ഫെബ്രുവരി 17 എന്ന ദിവസം താനും എൻ്റെ കുടുംബവും ഒരിക്കലും മറക്കില്ല എന്ന് നടി ഭാവന. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആ ദിവസം എത്രമാത്രം ക്രൂരമായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത്. കേസന്വേഷണത്തിന്റെ ഭാഗമായി വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസം പോലും പോലീസുകാർ വീട്ടിൽ വന്നിരുന്നു. ചടങ്ങുകൾ നടക്കുന്നത് അറിയാതെയാണ് അവർ വന്നത്. ഏറ്റവും സന്തോഷമായി ഇരിക്കേണ്ട സമയം പോലും പോലീസുകാർക്കായി മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തത്. വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങുകളുടെ ഫോട്ടോ പുറത്തു വന്നതോടെയാണ് വിവാഹ നിശ്ചയം നടന്ന കാര്യം പോലും ആരാധകർ അറിഞ്ഞത്. ആരെങ്കിലും പറഞ്ഞിട്ടോ പേടിച്ചിട്ടോ അല്ല, കേസ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ദൃശ്യമാധ്യമങ്ങൾക്കൊന്നും അഭിമുഖം നൽകാത്തത്. എന്റെ വാക്കുകൾ എതിർഭാഗം വളച്ചൊടിച്ചാലോ എന്ന് ഭയമുണ്ട്. കേസ് എത്രയും പെട്ടെന്ന് കോടതിയിൽ എത്തിച്ച് പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവർ പുറത്തിറങ്ങരുത് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അവർ ജോലി ചെയ്തില്ലെങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയില്ല. സൂര്യൻ അസ്തമിച്ചാൽ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് ഇവരോട് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് ഭാവന ചോദിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്കും വിവരങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.